മൂന്ന് പ്രാവശ്യം വായ വായിൽ വെള്ളം കുളിപ്പിക്കുകയും മൂക്കിൽ വെള്ളം ചീറ്റും. അതായത് ഇങ്ങനെ വെള്ളം കുളിപ്പിച്ചിട്ട് ആണ് നമ്മൾ എന്താക്കേണ്ടത്, മൂക്കി മൂക്കിൽ മൂക്കിൽ നിന്ന് ആ വെള്ളം ചീറ്റുന്നത്. അപ്പൊ വായിൽ വെള്ളം കുളിപ്പിക്കുക, എന്നിട്ട് ചീറ്റുക. അതായത് ഒരു പ്രാവശ്യം ഇങ്ങനെ വായിൽ കുളിപ്പിക്കുക, എന്നിട്ട് മൂക്ക് വഴി അതിനെ ചീറ്റുക. അത് മൂന്ന് പ്രാവശ്യം വായിൽ വെള്ളം കുളിപ്പിക്കുകയും മൂക്കിൽ ചീറ്റുക എന്നുള്ളതാണ് അടുത്ത ചെയ്യേണ്ട സുന്നത്ത്. ഇതൊക്കെ സുന്നത്തുകളാണ് പറഞ്ഞത്. ഇനി അടുത്തത് നമ്മൾ നേരെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പ്രിയമുള്ള എല്ലാവരും, ഇതിവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി ഉസ്താദ് വുളൂ ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ കാര്യം, ഇദ്ദേഹത്തിൻ്റെ ജോലി എന്നാൽ ഇസ്ലാമിക് സ്റ്റഡി സെൻറ്റർ എന്തോ ഒന്ന്, അതിൻ്റെ ഖുർആനിൻ ഖുർആനിനെ സ്റ്റഡി ചെയ്യുന്നതും അതുപോലെ അതിൻ്റെ ക്ലാസ്സുകൾ എടുക്കുന്നതും ഇദ്ദേഹത്തിൻ്റെ ജോലി അതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഓരോ സമയത്ത് അദ്ദേഹം എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ പറയുന്നത്. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ കാര്യം ഒരു എഴുപത് ശതമാനം നല്ല കാര്യമാണ്. ഇവിടെ നമ്മൾ നോക്കേണ്ടത്, വുളൂ ചെയ്യാൻ അറിയാത്തവർ, സംശയമുള്ളവർ, ഞാൻ ചെയ്യുന്നത് ശരിയാണോ ശരിയാണോ എന്ന് ഒരു സംശയം സംശയം വരാനും പാടില്ല. വുളൂ അല്ലേ? അതുപോലെ നമസ്കാരത്തിനുള്ള നമ്മുടെ ഫറലായ കാര്യത്തിനുള്ള ഒരു കാര്യമാണ് വുളൂ എന്നുള്ളത്. കൂടാതെ നമുക്ക് വുളൂ ചെയ്താൽ നമസ്കരിക്കാം, അത് പിന്നെ ഖുർആൻ ഓതാം, എല്ലാ കാര്യത്തിനും എല്ലാ സമയത്തും വുളൂ നല്ലതാണ്. ഉറങ്ങുമ്പോൾ പോലും വുളൂ നല്ലതാണ്, സുന്നത്താണ്. പിന്നെ നമുക്ക് ആ അനാവശ്യമായ ഒരു സ്വപ്നങ്ങൾ കാണുന്നതിനും വുളൂവോടുകൂടി നമ്മൾ ഉറങ്ങിയാൽ അതും നല്ലതാണ്. അപ്പോൾ ഇവിടെ സംശയമുള്ളവർ, വുളൂ ചെയ്യാൻ അറിയാത്തവരും ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ള സംശയമുള്ളവർക്കും അറിയുന്നവരും ഇതിനെ കണ്ട് എന്തെങ്കിലും വ്യത്യാസങ്ങൾ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതിനെ ശരിയാക്കുകയും ചെയ്യാൻ വേണ്ടി ഇവിടെ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി പഠിപ്പിക്കുന്ന ഈ വുളൂ, ഈ കാര്യത്തെ നിങ്ങൾ കണ്ട് പഠിക്കണം, നല്ലപോലെ ശ്രദ്ധിച്ച് പഠിക്കണം. പിന്നെ ഇവിടെ റഹ്മത്തുള്ള ഖാസിമി ഉസ്താദ് വലഭാഗത്തേക്കാണ് തുപ്പിയത്. നമ്മൾ വായിൽ മുക്കിളിച്ചപ്പോൾ തുപ്പുന്നത്, വായിൽ വെള്ളം മുക്കിളിച്ചപ്പോൾ തുപ്പേണ്ടത് നമുക്ക് നമ്മുടെ ഉസ്താദന്മാർ പഠിപ്പിച്ചതും ഇതുവരെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നതും എല്ലാം ഇടത്തെ ഭാഗത്തേക്കാണ്. വലഭാഗത്തേക്ക് തുപ്പേണ്ട ആവശ്യമില്ല. അവിടെ റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിനും സൗകര്യമുണ്ടായിരുന്നു. അവിടുത്തെ കാണുമ്പോൾ, നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു, ഇടത്തെ ഭാഗത്തേക്ക് തുപ്പാനുള്ള സൗകര്യമുണ്ടായിരുന്നു. ജനങ്ങൾ ചുറ്റുവട്ടത്തിൽ നിന്ന് നിന്നിരുന്നത് കൊണ്ട് ഇടഭാഗത്തേക്ക് തുപ്പാനും ഒരു സൗകര്യമുണ്ടായത് കൊണ്ട് അദ്ദേഹം വലഭാഗത്തേക്ക് തുപ്പി, ചിലപ്പോൾ മറന്നതായിരിക്കും. ഏതായാലും നമ്മളതിനെ തിരുത്തി ഇടഭാഗത്തേക്ക് തുപ്പിയാൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നത് നൂറ് ശതമാനം ശരിയാണ്. അത് ഒരു ശതമാനം മാത്രം, നയൻറ്റി നയൻ പെർസെൻറ്റ് പറയുന്നില്ല, ഒരു ശതമാനം മാത്രമാണ് അവിടെ ഒരു തെറ്റായി കാണുന്നത്. അത് നമ്മൾ തിരുത്തി നൂറ് ശതമാനമാക്കി നല്ല രീതിയിൽ ഒളു ചെയ്ത് ചെയ്ത് നമ്മൾ നമസ്കരിക്കുകയോ എല്ലാ ഇബാദത്തുകളും വുളുവോട് കൂടി ചെയ്യലാണ് നല്ലത്. അതിനെ കണ്ട് നല്ലപോലെ പഠിച്ച് വിശ്രമിക്കുക, വിരമിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പം നമ്മൾ വുളുവിൻ്റെ പ്രാക്ടിക്കൽ കാണിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വുളുവിൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയത്ത് ചെയ്തു. നമ്മൾ കൈ കഴുകൽ കഴിഞ്ഞു. ഇനി മിസ്വാക്കാണ്. മിസ്വാക്ക് ഞാൻ എടുത്തിട്ടില്ല, അപ്പം ഞാൻ കോലം കാണിച്ചു തരാം. മിസ്വാക്കുകൊണ്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങിയിരുന്നത് വലഭാഗത്തു നിന്നാണ്. മിസ്വാക്ക് കഴിഞ്ഞു. അറാക്ക്, അറാക്കിൻ്റെ ഉപയോഗം ഇങ്ങനെ ഇതാണ് ഏറ്റവും നല്ലത്, അങ്ങനെ തന്നെ. ആ ഇനി നമുക്ക് മൽമൽത്ത് ഇസ്തിൻഷാക്കാണ്. ഒരു വട്ടം കഴിഞ്ഞു. മൽമൽത്ത് ഇസ്തിൻഷാക്ക് ഇതാ വീണ്ടും. നോമ്പായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നും കൂടി വായിലും കയറ്റുക, മൂക്കിൽ ഈ വെള്ളം വായിൽ കയറിയതിന് ശേഷം നല്ലോണം അങ്ങോട്ട് കയറുക. എന്നിട്ട് വായിൽ ചുറ്റി അടിച്ചതിന് ശേഷം വായിൽ കുപ്പിടിക്കുക. രണ്ട്.
നോമ്പല്ലായിരുന്നെങ്കിൽ നമ്മൾ നേരെ ശക്തിയായി വലിക്കുക. അതേപോലെ തന്നെ വായിൽ നല്ലോണം കുപ്പിളിക്കുകയും ചെയ്യാം. ഇപ്പം മൽമലത്തും കഴിഞ്ഞു, ഇസ്തിൻഷാക്കും കഴിഞ്ഞു. ഇനി അടുത്തത് മുഖം കഴുകുക. വുളൂഇൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയത്ത് ചെയ്യുക. മുടി മുളക്കുന്ന സ്ഥലം മുതൽ ഇവിടെ വരെയാണ്. എന്നിട്ട് അതിന് അതൊന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടി ഒരല്പം മുകളിലേക്ക് കയറ്റുക. ഇത് ഈ ഭാഗമടക്കം, ഈ കഴുത്തിൻ്റെ രണ്ട് ഇതടക്കം. രണ്ടാമത്തെ തവണ ശ്രദ്ധിച്ചോളൂ. താടി ഉണ്ടെങ്കിൽ വലത്തെ കൈ കൊണ്ടാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താടിയെ തിക്കകറ്റിയിരുന്നത്. വിഷമുണ്ടെങ്കിൽ ഒന്നും കൂടെ മുഖം കഴുകൽ അവസാനിച്ചു. ഇന്നത് കൈ കഴുകല. ഇന്നത് തല തടവല. തല തടലിന് ഒന്ന് തൊപ്പി അല്ലെങ്കിൽ തലയെക്കെട്ട് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം റുബ ഖദർ തടഞ്ഞതിന് ശേഷം ബാക്കി അതിന്മേൽ തടഞ്ഞാലും മതിയാകും. ഇതാണൊരവസ്ഥ. ഒരവസ്ഥ രണ്ടും കൂടി നീക്കി ചെയ്തിട്ട് എന്നാലും അസ്ൽ സുന്നത്ത് ലഭിക്കും. ചില ആളുകൾ തലയെക്കെട്ട് ഒന്നിങ്ങനെ എടുത്തു വെക്കും, കണ്ടിട്ടില്ലേ? തലയെക്കെട്ട് ഒന്നൊരല്പം നീക്കി വെക്കും. തലയെക്കെട്ടിലാണ് ആ ശക്തി ആ സുന്നത്ത്, അല്പം നീക്കി വെച്ചു. എന്നിട്ട് റുബ ഖദർ തടഞ്ഞു, ബാക്കി അതിൻ്റെ മേലെ ഇന്നിങ്ങനെ കൊണ്ടുവന്നാലും എന്ത് കിട്ടും? പൂർത്തിയായി തടഞ്ഞ സുന്നത്ത് കിട്ടും. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞത് അതാണ് ഏറ്റവും പൂർണ്ണമായ അവസ്ഥ. മുടിയുണ്ടെങ്കിൽ, മുടിയില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ, മുടിയില്ലാത്ത വ്യക്തിയാണെങ്കിൽ ഇത് മാത്രം മതി. മുടിയുള്ളവരാണെങ്കിൽ ഓരോ തവണയും വേറെ വേറെ വെള്ളമെടുക്കണം. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദു റസൂൽ ഈ അമലുകളിലൊക്കെ കൊണ്ടുവരികയും വേണം. ഇനിയുള്ള ചെവി തടവല. ചെവി തടവിൻ്റെ രീതി ഇതാ ഇതാ ഇതാ. അതാണ് ഒരു തവണ. മുകളിലേക്ക് കൊണ്ടുപോയി താഴത്തെ കൊണ്ടുപോവുക, മുകളിലേക്ക് കൊണ്ടുപോയി താഴത്തെ കൊണ്ടുപോവുക, മുകളിലേക്ക് കൊണ്ടുപോയി താഴത്തെ കൊണ്ടുപോവുക. ഇപ്പം മൂന്ന് തവണയായി. ഇനിയുള്ള കാല് കഴുകല. ഇടത്തതിൻ്റെ ചെറുവിരൽ കൊണ്ട് ഇതെല്ലാം ചിക്കകറ്റുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. മടമ്പിൽ എന്തെങ്കിലും പൊട്ടോ മുറിയുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി സൂക്ഷിക്കാം.